ഉമ്മു ഉമ്മു ഖലീഫ എന്ന വൃദ്ധ സ്ത്രീയുടെ കാലുകൾ രണ്ട് ഒട്ടകത്തിൽ കെട്ടി വലിച്ച് രണ്ടാക്കി അത് പിളർത്തിയ ലോലഹൃദയൻ. അത് തബ്രി, അത് നമ്മൾ നേരത്തെ വായിച്ചു. അടുത്തത് പ്രായപൂർത്തിയായ ആണുങ്ങളെ സ്ത്രീകൾ മുലയൂട്ട് ആക്കാമെന്ന് പറഞ്ഞ സ്ത്രീ സംരക്ഷകൻ. ഇതൊരു റിപ്പീറ്റ് ആണോ ബ്രദറെ? ഇത് ഞാൻ നേരത്തെ വായിച്ചതാണല്ലോ. ഒരു
ബ്രദറെ, ജാമിത ടീച്ചർ വന്നിട്ടുണ്ട്.
ആ, okay, okay, okay. Jamitha ടീച്ചറെ, welcome.
ആ ഹദീസുകളല്ലേ വായിക്ക് വായിക്ക്. നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾ ഇങ്ങനെയൊക്കെ പ്രമാണങ്ങളിൽ ഉണ്ടോന്നാണല്ലോ ചോദിക്കുക. വായിച്ചോ വായിച്ചോ, ഒരു കേൾക്കട്ടെ, ഞാനിവിടെ ഉണ്ട്.
Okay, okay. Last വായിച്ചത് ഉമ്മ ഖലീഫ എന്ന വൃദ്ധ സ്ത്രീയുടെ കാലുകൾ രണ്ട് ഒട്ടകത്തിൽ കെട്ടി വലിച്ചു രണ്ടാക്കി പിളർത്തിയ ലോലഹൃദയൻ. അൽ തബരി വോളിയം 8 പേജ് 95-96. ഇത് ഉമ്മു ഖലീഫ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഗോത്ര സ്ത്രീ, ഗോത്ര നേതാവായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അവരെ മുഹമ്മദിന്റെ ടീച്ചിങ്സിന് എതിരെ സംസാരിച്ചിട്ടുള്ള ഒരു പാരമ്പര്യവാദിയാണ്. അല്ലെങ്കിൽ അവർ ഏത് വിശ്വാസത്തിലാണ് നിലനിൽക്കുന്നത് അവരുടെ വിശ്വാസത്തിൽ നിലനിൽക്കാൻ ആഗ്രഹിച്ച ഒരു ഗോത്ര നേതാവാണ്. അവരുടെ വാക്കുകൾ സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഫൈറ്റ് ചെയ്യുകയോ ഇല്ലയോ എന്നുള്ള, അല്ലെങ്കിൽ പുരുഷന്മാരുടെ അത്ര കരുത്തോടെ ഫൈറ്റ് ചെയ്യുകയില്ല എന്നുള്ള ബോധ്യം ഉള്ളത് കൊണ്ട് അവരെ നേരെ കയറി ചെന്ന് അവരെ കൊന്ന ചരിത്രമാണ് ഇതിൽ പറയുന്നത്. അതും വൃദ്ധയായ സ്ത്രീയാണ്. വൃദ്ധയായ സ്ത്രീയോട് മുഹമ്മദിന് എത്രത്തോളം ബഹുമാനമുണ്ടായിരുന്നു എന്നത് ഇതിൽ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് പ്രായപൂർത്തിയായ ആണുങ്ങളെ സ്ത്രീകൾക്ക് മുല കൊടുത്ത് സഹോദരനാക്കാം എന്ന് പറഞ്ഞ സ്ത്രീ സംരക്ഷകനാണ്. ഇത് എന്താ പറയാ, ആധുനിക കാലഘട്ടത്തിന് ഉതകുന്ന ഒരു സാധനമല്ല എന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പുരുഷന്മാർക്ക് ഒരു ലൈംഗിക പ്രചോദനം ഉണ്ടാകട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇറക്കിയ ഒരു സാധനമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. അന്നത്തെ സ്ത്രീകൾ പോലും ഇതിനെ അനുകൂലിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്തുകൾ, ഹദീസുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ കാലഘട്ടത്തിൽ ചെറിയ കുട്ടികളെ മുല കൊടുത്തിട്ടുള്ള സ്ത്രീകളെ മാതാവ് പോലെ കാണണം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിനെ വക്രീകരിച്ചിട്ടാണ് മുഹമ്മദ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഒരുവൻ തന്റെ ഭാര്യയുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവൾക്ക് പെൺമക്കളുണ്ടെങ്കിൽ അവന് അവരെ വിവാഹം കഴിച്ച് ലൈംഗികമായി ബന്ധപ്പെടാം. ഇതൊക്കെ എത്ര മ്ലേച്ഛമായിട്ടുള്ള ഒരു പരിപാടിയാണ് എന്ന് വായിക്കുന്നവർക്ക് തന്നെ അറപ്പ് തോന്നുന്ന ഒരു കേസാണ്. ഇതുപോലും മുഹമ്മദ് ശരിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ് ആ മുഹമ്മദിന്റെ അനുയായികൾക്ക്. ഇത് ഇതര മതസ്ഥരുടെ സ്ത്രീകൾ, ഇതര മതസ്ഥരായ സ്ത്രീകളെ ഉപയോഗിക്കുകയും അവരുടെ പെൺമക്കളെയും ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്യാൻ അനുവദിക്കുന്ന ഒരു ആയത്തും ഹദീസും കൂടിയാണ് ഇത്. ഇതിന്റെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരേ വീട്ടിന്റെ അകത്ത് മകളെയും അമ്മേനെയും ഭോഗിക്കുവാൻ ഇത് അനുവദിക്കുന്നു. ഇതാണ് ഈ കാലഘട്ടത്തിൽ ഒട്ടും സൂട്ടബിൾ അല്ലാത്ത ലൈംഗിക വീഴ്ച. ഇത് മുഹമ്മദ് അനുവദിച്ചു കൊടുത്തത് മുഹമ്മദിന്റെ അനുയായികൾക്ക് ഈ കാര്യത്തിൽ യാതൊരു വിഷമവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത്, മുസ്ലിം പുരുഷന്മാരെ ഭാര്യമാരെ അടിക്കാൻ കീഴടക്കാൻ ഖുറാൻ അനുവദിക്കുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കടന്നുകയറ്റം തന്നെയാണ്, പുരുഷന്റെ കടന്നുകയറ്റം തന്നെയാണ് ഈ വായത്തിലൂടെ മുഹമ്മദും അള്ളയും, മുഹമ്മദ് തന്നെയാണ് അള്ള, എന്നിരുന്നാലും അള്ളയുടെ വാക്കാണല്ലോ ഖുറാൻ. അപ്പോ അള്ളയും മുസ്ലിമുകളുടെ ദൈവവും അത് അനുവദിക്കുന്നു. സ്ത്രീകളെ ഒരു കേവലം ഒരു ഉപഭോഗ വസ്തു മാത്രമാണ് ഖുറാനിലെ അല്ലെങ്കിൽ മുഹമ്മദ് ഇസ്ലാമിലെ സ്ത്രീകൾ എന്ന് ഇത് അടിവരയിട്ട് ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്. പുരുഷന്മാർക്ക് ഭാര്യമാരെ അടിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ മുന്നിൽ സ്ത്രീയും പുരുഷനും തുല്യമായി കാണണം എന്നുള്ള കൺസെപ്റ്റ് ഒന്നും ഇസ്ലാമിൽ ഇല്ല എന്നുള്ളത് ബാക്കി സ്വത്തവകാശം വീതം വെക്കുന്നത്, സാക്ഷ്യം പറയുന്ന കേസുകൾ, അതിലൊക്കെ സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്നുള്ള വീക്ഷണം ഇസ്ലാമിൽ ഇല്ല എന്ന് തെളിയിക്കുന്നു. അടുത്തത്, മുസ്ലിം പുരുഷന്മാർക്ക് തങ്ങളുടെ പെൺമക്കളെയും ബന്ദികളെയും അടിമ പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നു. മുസ്ലിം പുരുഷന്മാരെ സംബന്ധിച്ചോളം സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വീട്ടില് പശുവിനെയും ആടിനെയൊക്കെ സംരക്ഷിക്കുന്ന പോലെയുള്ള ഒരു പരിപാടിയാണ്. അല്ലാണ്ട് ഇപ്പൊ നമ്മുടെ ക്രിസ്ത്യൻ വീക്ഷണത്തിലുള്ള സ്ത്രീകൾ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു വീക്ഷണമല്ല ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓമനത്വമുള്ള ഒരു മൃഗം എന്നുള്ള കാഴ്ചപ്പാടാണ്. സ്നേഹമുണ്ട് എങ്കിൽ, മകളോട് ഒരു പിതൃവാത്സല്യമുണ്ട് എങ്കിൽ അതിനെ ഇസ്ലാം കാണുന്നത് ഓമനത്വമുള്ള ഒരു മൃഗം എന്നുള്ള രീതിയിലാണ്. അപ്പോ ആ മൃഗ ഓമനത്വമില്ല എങ്കിൽ ആ ജീവിന്റെ നിന്ന് ആ ജീവിയിൽ നിന്ന് എന്താ പറയാ, ആനുകൂല്യങ്ങൾ നേടുക അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് നേടുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് ഇസ്ലാം അനുവദിക്കുന്നു.
ക്രിസ്ത്യാനികളെ കയറി ചൊറിഞ്ഞപ്പോഴേ അവര് കയറി മാന്തി പൊളിക്കുക ഇസ്ലാമിക പുസ്തകങ്ങൾ വെച്ചിട്ട്.
അപ്പൊ ബെനിഫിറ്റ് നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയിൽ നിന്ന് എന്താണ് ബെനിഫിറ്റ്?
അനുഭവിച്ചോ?
അത് സെക്സ് ആണ്. ഇസ്ലാമിക വീക്ഷണത്തിൽ സ്ത്രീയിൽ നിന്നുള്ള ബെനിഫിറ്റ് സെക്സ് ആണ്. സ്ത്രീയെ വിൽക്കുക എന്ന് പറഞ്ഞാൽ മെഹർ മേടിച്ച് ലൈംഗിക ബന്ധത്തിന് അനുവദിക്കുക, ആ പ്രോസസ്സാണ് പിന്നെയുള്ളത്.
സെക്സിന് ഉപയോഗിക്കാം.
അപ്പോ ഓമനത്വത്തിൽ
Thank you Shyam.
ഫാത്തിമയുടെ
വളർത്തു ബ്രദറെ കേട്ടില്ല.
ഫാത്തിമയുടെ നാക്കുറിഞ്ചിട്ട് ആ ഫാത്തിമയുടെ മോടെ നാക്കുറിഞ്ചിട്ട് ആപ്പിളിന്റെ രുചിയാന്ന് പറഞ്ഞാണ്.
ആ ആ
ആ നല്ല ഓമനത്താ മോളോട്.
അല്ല, ഓമനത്വം അല്ല, എല്ലാ പുരുഷ മുസ്ലിം ഇസ്ലാമായി ഇരിക്കുന്ന ഇസ്ലാം മതത്തിലുള്ള പുരുഷന്മാരെല്ലാവരും മുഹമ്മദിനെ പോലെ മ്ലേച്ഛന്മാരല്ല. പക്ഷെ മക്കളോട് സ്നേഹമുള്ള പുരുഷന്മാരും ഇസ്ലാമിലുണ്ട്. ആ ഇസ്ലാമിലെ സ്നേഹമുള്ള പുരുഷന്മാരെ എങ്ങനെയാണോ അതേപോലെ തന്നെ തന്റെ പെൺമക്കളോട് സ്നേഹമുള്ള ഇതര മതവിശ്വാസികളുമുണ്ട്. അവരുടെ ആ വിശ്വാസത്തെ അല്ലെങ്കിൽ അവരുടെ വീക്ഷണത്തെ നമ്മൾ കുറ്റം പറയുന്നില്ല. അതേസമയം മകളെ മകളായി കാണാതെ ഒരു ഓമനക്കുട്ടി അല്ലെങ്കിൽ ഓമനത്വമുള്ള ഒരു മൃഗമായി കാണാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മകളാണെങ്കിലും ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നത്. അത് മകളെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ആൺമക്കളെ ആയിക്കോട്ടെ പെൺമക്കളെ ആയിക്കോട്ടെ തന്റെ മക്കൾ എന്നുള്ള രീതിയിൽ ജനിതകമായി ഉണ്ടാകുന്ന ഒരു വികാരമുണ്ട്. ആ വികാരത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് എല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്ന ഒരു വികാരമാണ് സ്വന്തം മക്കളെ സ്നേഹിക്കുക എന്നുള്ളത്. ഈ സ്നേഹത്തെ എന്താ പറയാ, തെറ്റിക്കുക അല്ലെങ്കിൽ ആ സ്നേഹത്തെ വഴി തെറ്റിക്കുക, വഴി തെറ്റിച്ച് വേറെ ഒരു ബന്ധത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ ഇസ്ലാം അല്ലെങ്കിൽ മുഹമ്മദിന്റെ ടീച്ചിങ്സ് കാരണമാകുന്നുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അനുവദിക്കുന്നു. അടുത്തത്, മുഹമ്മദിന്റെ ഭാര്യ സൗദ തടിച്ചിയായി തീർന്നതിനാൽ അവളെ ഉപേക്ഷിക്കാൻ മുഹമ്മദ് ഉദ്ദേശിച്ചിരുന്നു. ഉപേക്ഷിക്കപ്പെടാതിരിക്കാൻ സൗദയ്ക്ക് അവളുടെ ചില വൈവാഹിക കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നു. സൂറ 4:128.